അങ്ങനെയാണ് കാരണം ഇവിടെ വന്നാ ഇവിടെ നിക്കൂല, ഒക്കെ തന്നെ സ്ഥലത്തേക്ക് പോകും.
ചക്ക അബിക്കെന്താ പണി?
നാട്ടിൽ നിന്ന് കൊടുന്ന ഇടിച്ചക്ക. അന്ന് ഫുള്ള് നാട്ടിലത്തെ വിഭവങ്ങൾ വെച്ചാണ് നമ്മുടെ ഇന്നത്തെ പെരുന്നാൾ, രണ്ടാം പെരുന്നാൾ.
ചക്ക തിന്നണ കള്ളത്തി.
ഇതാ നമ്മുടെ നാട്ടിൽ നിന്ന് കൊടുന്ന മാന്തള്. ഞങ്ങളുടെ നാട്ടിൽ മാന്തൾ എന്ന് പറയും, നിങ്ങളുടെ നാട്ടിൽ മാന്തൾ പറയും.
Comment guys.
പിന്നെ
ഇതെന്താ കുക്കറില്? സാമ്പാർ.
നാട്ടിൽ നിന്ന് കൊടുന്ന ചക്ക
കാണിച്ചു.
ഇന്നലെ ഇന്നലെ മുറിച്ചാൽ മതിയായിരുന്നു കേട്ടോ. ചെറിയൊരു മധുരമുണ്ട്.
ഇനി അറിയും ബാബി എന്താ തിന്നണേ?
ആണ് ഇതിന്റെ ഇടയിൽ ഒരു എന്റർടൈൻമെന്റ്.
ഒരു പൊട്ടിക്കാലേ അത് മാങ്ങ അച്ചാറല്ലേ, പുളിഞ്ചി മറ്റേ വാങ്ങിച്ചു.
അതാ ഇതാ.
അവളോട്
അരിയില്ല.
ഇത് പുളിയിഞ്ചി, ഇത് മാവിന്റെ അച്ചാറ്, ഇത് മാങ്ങാച്ചാറ്.
ആവേശം മൂത്താ.
ഓർക്കാപ്പുളി അച്ചാറും കൂടെ ഉണ്ട്.
ഉണ്ടായിരുന്നോ?
പറിക്കാൻ നല്ല സുഖമാണ്.
ഓർക്കാപ്പുഴച്ചാറിന്.
ഓർക്കാപ്പുളി എടാ, ഓർക്കാപ്പുളി അച്ചാറ്.
അതൊരു കുഞ്ഞുങ്ങളുടെ ഇഷ്ടാവും.
ഇതോ ഇത് ഒക്കപ്പുളി, ഇത് മാങ്ങഞ്ചി,
മാങ്ങച്ചാറില്ല.
മാങ്ങഞ്ചിയോ?
ഇത് ഇത് പിന്നെ
ഉണ്ടാക്കിയത്.
പുളിയഞ്ചി.
എൻ്റെ ഉമ്മ കൊടുത്ത് വെച്ചിരുന്നു ഒക്കപ്പുളി അല്ല മാങ്ങ.
ബാബാ ബാബാ നൗഫു മുസ്ത.
അതല്ലേ വേറെ
ആ, വേറെ പിന്നെ
നാട്ടിൽ നിന്ന് കൊടുന്ന ചക്ക. ഇനി നമ്മൾ ഇന്നും പ്ലാവ് കയറി ഇട്ട് സ്വന്തമായിട്ട്
സംഭാവന ചെയ്തതാ.
അതെ അതെ അതെ.
ചക്ക അല്ലേ?
ഒരു കേടും പറ്റാതെ നല്ല തിന്നാൻ കിട്ടിയൊരു ചക്ക.
എന്നോട് thanks പറയണേ, അതൊക്കെ കൊണ്ടു നിങ്ങൾ.
നാളെ നാളെ
കൊടുന്നതിനാണോട് thanks.
Taxi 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 taxi.
നമുക്ക് ഇട്ടേ ശരി ചക്ക ഇവിടെ എത്തിച്ചതിന് നമുക്ക് നന്ദിയുണ്ട്. പന്നീന്ന്
ബാക്കി തിന്നുമ്പോ നന്നാ.
ആളെ ദിവസം
അറിയില്ല. ആണോ?
ഇല്ലല്ലോ.
പഴുത്ത പച്ച നല്ല ഉറപ്പാണ്. ചക്ക കൂട്ടാൻ വെച്ചൂടെ?
നിങ്ങളോട് ആരപ്പ പിള്ളേരെ വിളിക്കാൻ പറഞ്ഞു?
ചക്കൂട്ടാൻ വെച്ചാ പറ്റോടി?
നിങ്ങൾ ചോദിക്കും
മധുരം വെക്കണ്ടേ?
ശരിയാ.
നൂറി നൂറി മധുരം വെക്ക്.
നല്ല
ചക്കൂട്ടാക്കാനാ ഓത്തുകള് ചക്ക കൂട്ടാൻ വെക്കാം, നൂറി മധുരം വെക്കണത്.
അന്റെ ഇതൊന്നും ചക്ക.
അത് രണ്ട് ടൈപ്പ് വെക്കാണ്ട്, മധുരത്തിൽ വെക്കാനുണ്ട്, മധുരത്തിൽ
മധുരത്തിലൊക്കെ
കേട്ടോ രണ്ട് പറഞ്ഞത്.
വെക്കാൻ.
കിട്ടിയോ?
അങ്ങനെ മധുരത്തിൽ നല്ല കുഴമ്പ് പരിവാക്കി മധുരമുള്ള ചക്ക.
മധുരത്തിൽ വെക്കണുണ്ട്.
ചക്ക കൂട്ടാൻ ഉണ്ടാക്കി തേങ്ങ അരച്ചിട്ട് ഉള്ളിയും ജീരകം.
അങ്ങനല്ല ഞാൻ ഉദ്ദേശിച്ചത്.
ആ ഉള്ളിയും ജീരകം തേങ്ങ അരച്ചിട്ട് ചക്ക കൂട്ടാൻ ഉണ്ടാക്കല്.
ഏ
ചക്കപ്പേര് ഞങ്ങള് പറഞ്ഞത്.
ഉള്ളിയും ജീരകം തേങ്ങ അരച്ചിട്ട് ചക്കപ്പേരിയ ഉള്ളിയും ജീരകം തേങ്ങ അരച്ചിട്ടാ.
കുഞ്ഞാത്ത പറയണ ചക്കപ്പേര്.
നിങ്ങൾ പറഞ്ഞ ചക്കപ്പേരിയാ.
അല്ലാതെ ചക്കക്കൂട്ടാന്
അത് ചക്ക.
നല്ല മഞ്ഞത്തിൽ നല്ല മധുരമുള്ള സാധനം ഉണ്ട്.
ആ
ആ, അത് വേറെ ഉണ്ട്.
അത് വേറെ ഉണ്ട്.
അത് അത് വിരകല് വേറെ.
അതിനെന്താ പറയാ, ചക്ക വരട്ടിയതാ.
അത് വിരകല് വേറെ. ആ വിരകല ഞാൻ ഉദ്ദേശിച്ചത്.
ആ
അത് വേറെ വിരകലല്ല.
ആ
ആ പിന്നെന്താ പറഞ്ഞ?
അതിന്റെ അമ്മ ഉണ്ടാക്കിയത് പണ്ട്.
അവൻ ചക്ക കൂട്ടാൻ തന്നെയല്ലേ?
ഇതാ ചക്ക
ആ
ഒരു റൂബി എവിടുത്തെ ചക്കടി?
കൂട്ടാൻ തിന്നു.
ഏത് ദുബാവുണ്ട്?
ചക്ക കൂട്ടാനും കഞ്ഞിയും.
ആ
തലക്കശ്ശേരിത്തെയാണ്.
അത് ചക്കടാ അതടാ.
അവർക്കറിയാം ഏത് പ്ലാവാന്നൊക്കെ ചോദിച്ചാ അവിടെ കൊറേ പ്ലാവുണ്ട് ഗൈസ്.
അത് ചക്ക അത് ചക്ക
ഇതിനോടുള്ള എല്ലാ പ്ലാവുക്കും വലിയ പരിചയമില്ല.
പുറത്തേക്ക് ഇറങ്ങുമ്പോ വെജാവും.
ഞാൻ നല്ല മധുര ചക്കനെയാണ് കളയരുത്.
പുറത്തേക്ക് ഇറങ്ങാൻ പുറത്തേക്ക് ഇറങ്ങാൻ സമയം കിട്ടാത്തതുകൊണ്ട് പ്ലാവ്
ഇതിലേക്ക് നോക്കി തിന്നു.
തോന്നുന്നു ഇവര് കൊണ്ടാത്ത മറ്റേ ആൾക്കും പോത്തിട്ടുണ്ടാവും.
നോക്കിയിട്ടില്ല.
ഞങ്ങൾക്ക് അതാവും.
അല്ലാതെ കേടുണ്ടായിരുന്നു.
അല്ല അല്ല, അത് കേടുണ്ട്.
അതെ നല്ല ഒത്തുണ്ടോ ചിലപ്പോ.
ഇല്ലേ, പഴുത്തില്ല കറുപ്പ്.
ഇത് ചക്കുരു കളയണ്ടട്ടാ.
രണ്ടും കണക്കാണ്.
രണ്ട് മൂന്നിലെ കുറവുള്ളൊരു
എന്നെടുക്കണ്ട
പപ്പടം,
പടം കാട്ടിയത് റെഡി. ചെമ്പാവല്ലി ചെമ്പാവലിയാ എന്താ പറയാ?
ചോറ്, കഞ്ഞിണ്ട്.
കഞ്ഞിയാ കഞ്ഞില്ല കുട്ടിയത് എന്താ രസം.
ഇതാ കഞ്ഞി. രസമുണ്ട്, പപ്പടമുണ്ട്, ചോറുണ്ട്, ഉപ്പേരിടാ,
ആ ഉപ്പേരിയുണ്ട് ഉപ്പേരിയുണ്ട്. ഉപ്പേരിയൊക്കെ അങ്ങോട്ട് കൊണ്ടുവെക്കണം.
ഉപ്പേരിയുണ്ട്, സാമ്പാറുണ്ട്. കിടുക്കി തിമർത്തു ഒരു ഡയലോഗില് തകർത്തു.
പുസ്തകം മേടിച്ചാ ഇവിടെ പോയിട്ട്
കാക്ക നീക്കട്ടെ, കാക്ക നീക്കട്ടെ.
സോപ്പ് സോപ്പ്
കുളിക്കാൻ വേണ്ടി
ഒന്നും എടുത്താൽ മതി.
എന്താ?
ഇത് ഉണക്കലല്ലേ?
സാമ്പാർ.
ഭയങ്കര ചൂടാണ്.
ഇതിലൊക്കെ ഒന്ന് വരെ കഴിഞ്ഞു. സാമ്പാർക്കൊന്നും കഴിഞ്ഞു. ആ
ആ
അതാ അതിന് ചോറിട്ടില്ല.
കിട്ടിയില്ല.
വലിയ ചതിയായിട്ട് ചെയ്ത്.
കുടുംബസ്ഥാൻ.
ചക്ക തിന്നാ ചക്ക.
ആ, അത് നല്ലത്. അത് ഒക്കെ കൂടെ നല്ലത്.
എനിക്കൊന്ന് സാധനം ഇട്ട്
ബ്ലോഗ
നമുക്ക് പോപ്കോൺ മുറിക്കാം ബാ. അല്ല, പോപ്കോൺ മുറിക്കാന്ന്.
അനക്ക് പറ്റിയ സാധനം ഞാൻ തരാം. നല്ല ചക്കച്ചോള ആട്ടെ.
അത് താട്ടിക്ക.
അടി മടലടി നല്ലത് കളഞ്ഞുതരാം.
മടൽ തിന്നാൻ പറ്റുമോ?
അതിന്റെ ഉള്ളിൽ പോപ്കോൺ ഉണ്ടാക്ക വായോ.
പോപ്കോൺ ഇതുണ്ടാക്കിയാ പോരെ, ഒന്നിന് ബാബു തന്നെ.
ആ വായോ പ്ലീസ്.
ഇവിടുത്തെ പരസ്യം മോളിലിട്ടത്.
ഞാൻ വീഡിയോ എടുക്കാം. അപ്പൊ പോപ്കോൺ ഇട്ടോ.
കഴിക്ക്.
നിങ്ങൾക്ക് അപ്പുറത്ത് കുറച്ച് നട്സ് കഴിക്കാം.
ബാബാ, ഈ ചക്കച്ചോള തിന്നാ എന്താ ഉണ്ടാവുക?
ആ, അതിന്റെ
നല്ല.
ഈ ചക്കച്ചോള തിന്നാ എന്താ
ബദാമൊക്കെ ഉണ്ടാക്കിയിട്ട് അല്ല പിസ്തൊക്കെ
ആ, ഞാനൊക്കെ
ഉണ്ടാവുക?
തോലെടുത്തായോ?
പൊളിച്ചിട്ട് കറക്റ്റ് തരാം കേട്ടോ.
യൂട്യൂബിൽ കേറൂലട്ടാ. നിന്നെ മറച്ചിട്ട് എടുത്തോളൂ.
എന്താ ആയിക്കട്ടാ, ഇത് കയ്യെടുക്ക്.
നേരത്തെ പേടിക്കണേ.
ഇത് കയ്യെടുത്താ
ദാ.
പെണ്ണിനെ എന്തേലും പറഞ്ഞാ
ഇതിന്റെ അടപ്പോ?
ബാബിയ ഹായ് ഗൈസ്.
ഇതിന്റെ അടപ്പെടുത്ത് ചോദിച്ചോ.
അടുപ്പെവിടെ?
ബാബിയ hi guys.
Hello guys, welcome back to my channel.
ഓ, ഞങ്ങൾ ഇന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോണത് പോപ്കോൺ, പിന്നെ മറ്റേ കയ്യും മടണ സാധനം, ആ മഞ്ഞ, എന്താണ് അതിന്റെ പേര്?
ആ, ഇന്ന് ഓ my God.
പെണ്ണെ ഒതുങ്ങി നിക്കേ.
എന്ത് ഞങ്ങട്ടെ?
പിന്നെ ഈ സാധനം, ഈ സാധനം, പിന്നെ ഈ സാധനം,
ഇതെന്താ?
കുഴൽ കുഴൽ.
കുഴല് കുഴല്
ഉം ഇനി പറ, ഞാൻ വീടെടുക്കാം.
കുഴലുണ്ട്,
കുഴലുണ്ട്,
മാങ്ങയുണ്ട്, തേങ്ങയുണ്ട്. ചക്ക തിന്നോണ്ടിരിക്കും.
അത് കടിച്ചു നല്ല ഫ്ലേവറാവും. ഇവള് പോത്തന്നെ
ദാ.
നല്ല ഫ്ലേവർ ഇല്ലേ?
നോക്കട്ടെ.
ഏടി
എന്തേ?
എടുക്കണ്ട, ഞങ്ങളെ കുട്ടി മാത്രം എടുത്താ മതി. വേണ്ട നീ
ഇതെന്താ?
എല്ലാരും കടിച്ചപ്പോ എന്താണ് ഇവിടെ?
അടുക്കള കുടുങ്ങുന്ന തീരെ സ്ഥലമില്ല.
ഇതെന്താ നിക്കാത്തത്? പിടിച്ചാലങ്ങനെ
ഉം ഉം
ഇന്നെ എടുക്കണ തീരെ സ്ഥല. ഒരു പാത്രം ഇട്ടാ. അപ്പൊ എനിക്ക് ഇന്ന അടിക്കലേ.
ഒരു പറ്റല്ല.
പേടിയാണ്
പേടിയാവല്ലേ, പിടിക്ക്.
പേടിയാണ്.
ഇതാവാത്തൊന്നുമില്ല.
ഇത് ചെറുതാലോ.
എന്ത് ഓടെ ചെറുത് നോക്കി പഠിച്ചു.
ഉം ഞാൻ ഈ സാധനേ ബംഗാളികൾ പൊരിക്കണ കണ്ട് അതിനുശേഷം കഴിക്കാൻ വലിയൊരു മടുപ്പ്.
ഉം. ഉം. ഉം.
എന്നിട്ട് ഇത് മേടിച്ച് ഇനി നമുക്ക് പൊരിക്ക വീട്ടിൽ വെച്ചിട്ട്.
ഉം. ഉം.
അപ്പൊ ഈ സാധനം ഉണ്ടാക്കണ വീഡിയോ ഉണ്ട്.
ഉം.
അപ്പൊ അതിലേറെ മടുപ്പ്. അപ്പൊ ടോട്ടലി ഈ സാധനം ഞാൻ കഴിക്കൽ നിർത്തി.
ആ പിന്നെ ആർക്കാ വാങ്ങി പഠിക്കണ?
എനിക്ക് ഒരെണ്ണം മതി.
ആ നടക്കൂല.
ഏ
ഉം. ഫുള്ള് ജിന്നാണ്.
എടി കഴിക്കാൻ പാടില്ലടി.
ആ ഒന്നും കുഴപ്പമില്ല.
ഓ ഓ കൈമക്ക് തെറിക്കണേ.
ചെറുതായിട്ടൊക്കെ തെറിക്കും. അപ്പൊ ഇതില് പറഞ്ഞാണ് അടുക്കളയില്.
ഞാൻ എടുക്കണോ വീഡിയോ?
ഇതെന്തിനാ ഞാൻ ഈ പിടിച്ചിക്കണേ?
അത് ചെറിയ
ഞാൻ എടുക്കണോ വീഡിയോ?
കായില്ലാത്ത ഇറച്ചിക്കാൻ ഒലക്കൊരു പണിയിട്ടില്ല എന്നാ പണിയിട്ട് ഇവിടുന്ന് പോവാനായിട്ട് വയ്ക്കണു ഞാൻ.
ഞാൻ വീഡിയോ എടുക്കണോ?
വേണ്ട, നടത്തോ. എടി ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഒച്ച വരുന്നേ.
അത് വരും.
അത് അതിന്റെ ഉള്ളില് മറ്റേതല്ലേ,
ഇത് മൂന്ന് മാറുന്ന ഇവിടുന്ന് എണ്ണ തെറിക്കും.
വെണ്ണില ചന്ദനക്കിണ്ണം.
എണ്ണയില്ല ചന്ദനക്കിണ്ണോ.
പ്രശ്നമാണ്.
ഇതിപ്പോ കഴിയും.
ഇതിൻ്റെ ഉള്ളിൽ നിന്നാണ് ഭയങ്കര ഒച്ച.
ചക്രം വേണ്ടേ?
ഇതില് പിന്നെ പൊക്കോടല് പൊട്ടാതിരിക്കോ?
ചക്രം എടുത്തോ, ഇത് മതി.
വെണ്ണില ചന്ദനക്കിണ്ണം.
ചക്രം എടുക്ക്,
എന്തത്രക്ക് പണിയുണ്ടത്?
ഇനി ഒന്നുകൂടി എന്റെ ചെറിയ ഇവിടെ നിൽക്ക്, എന്നാലേ കിട്ടുള്ളൂ കറക്റ്റ്.
ചക്രം എടുക്ക്.
ആ ഇങ്ങനെയല്ലേ വ്ളോഗ് എടുക്കല്? കുറച്ച് വിട്ടുന്നടി.
ആ അഞ്ചിലെടുക്കണേ.
ഇത് കിട്ടണ്ടേ?
അഞ്ചിൽ തന്നെയാണ്. ഇത് മസിലൊക്കെ കിട്ടണില്ലേ?
പിന്നെ പിന്നെ ഓ അടിപൊളി കിട്ടുന്നുണ്ട്.
ഏയ്
ചെറിയൊരു വെറുതെ പേടിക്കണടാ.
അപ്പൊ മെമ്മറി ഫുള്ളാക്കും, ഇങ്ങനെ ഫുള്ളും പിടിച്ചിട്ട്. ഇതൊക്കെ എനിക്ക് എന്നാ
അതിനുശേഷം മൂന്ന് മണി ഞങ്ങളടുത്ത് ഇപ്പോട്ട്
കൈയെടുത്ത ബാബ
രാമുനും നമ്മളെ
ആ രാമനോട് തരുന്നത്
നമ്മളെ റോഡിന് ഇതുവരെ കാക്കി പറ്റില്ല.
ഫിനിഷിംഗ് വർക്കിലാണ്
ഒരു കുണ്ടും കുയ്യൊന്നും പറ്റില്ല.
അതിന് ആളോട്ടം ചെല്ലുകടെ ആകെ പത്ത് പതിനഞ്ച് കുടുംബമുണ്ടാകെ.
ബാബാ.
വണ്ടി പോണ്ടേ?
ബസ്സുമില്ല, ബസ്സില്ല.
ടാറ്റു അടിക്കാൻ പറ്റില്ല എങ്ങനെയെങ്കിലും.
ബസ് എപ്പോഴേലും ഒരു ബസ് പോണല്ലേ.
അരമണിക്കൂർ അരമണിക്കൂർ.
വണ്ടിയോ എത്ര ഇതുണ്ട് ലോഡ്.
കഴിഞ്ഞ് കഴിഞ്ഞ്
ആ.
ആ അങ്ങനെ ഒരു കൈ. ആ ഒന്നെ കെട്ട്.
കുറച്ച് ബാക്കിലോട്ട് നിക്ക്.
പിന്നെ നല്ല സ്റ്റെപ്പ്.
പോലെ എന്ത് ഞായറാഴ്ച ലീവില്ലേ?
ശനിയാഴ്ച ഞായറാഴ്ച ലീവിന് എന്തൊക്കെ പണിയുണ്ട്?
അവളങ്ങനെ ലീവ് കൊടുക്കണില്ല അത്ര.
ആ
ലീവുണ്ടായിട്ട് അല്ലടി, അവർക്ക് ദിവസത്തെ മെനക്കെട്ട് കിടക്കുകയാണ്.
ഉം.
പോകാനുള്ള ദിവസമല്ലേ.
അതെ, ഇജ്ജ് പോണ ഇജ്ജ് പോണ ഞായറാഴ്ച.
രണ്ട് മാസം രണ്ട് മാസം അങ്ങനെ രണ്ട് മാസം അങ്ങനെ ഇത് കഴിഞ്ഞ പിന്നെ എന്താ?
ആ രണ്ട് മാസം കഴിഞ്ഞിട്ട് കാണാം. അടി കാര്യത്തിലേറെ അതിന് കണ്ണാളെ
ഹായ് ഹലോ
ശനിയാഴ്ച
നടക്കേണ്ട ആവശ്യമില്ല.
ഹായ്.
പോന്നോളി.
പിള്ളേരെ തട്ടിക്കൊടുത്തരാം.
ആ ഓക്കെ.
ആ.
തട്ടിക്കൊണ്ടുപോകാനാ
ശനിയാഴ്ച പോന്നോ, സാറ്റർഡേ.
അതുപോലെ മാമന്
ശനിയാഴ്ച.
പോയിട്ടാ.
അടി യാത്ര പറയണ കാണിച്ചു കൊടുക്കണേ സുറമ്മ.
ആ
എന്താ സൂറമാക്ക് സൂറമാക്ക് എന്താ യാത്ര പറയണ കാണാൻ ആഗ്രഹം ഉണ്ടോ?
ഓലെ നമ്മളെ കൊണ്ടൊക്കെ വരുന്നുണ്ടല്ലോ. അല്ല ഷിബു ഷിബുനെ
ഏരി പറഞ്ഞൊക്കെ പൊരുത്തപ്പെട്ട ആളെ ഞങ്ങളെ കുട്ടി തന്നെയാണ്, മറ്റൊരു കുട്ടി ഒന്നല്ല.
ബാപ്പ പോവാ യാത്ര പറച്ചിലൊക്കെ.
സത്യം.
വീടുകൾ മാത്രമേ ഉള്ളൂ കണ്ണ്.
സംശയം ഞാൻ പിന്നെ ചർച്ച ചെയ്യാം.
ഞാനുണ്ട്.
ഇജ്ജ് ആ വീഡിയോ ആ എന്നാ എന്നാ പോയി, ശരി എന്നാ ശരി.
ശരിയാ.
ആ
ഇജില്ലപ്പോ അപ്പൊ എന്നാ ശരി. ആരാ എവിടെ എടുക്കണേ?
ആടോ ഇന്ന് ബുധനാഴ്ച രണ്ട്
എന്നാ ശരിട്ടാ.
എല്ലായിടത്തും
ഏഴും വെള്ളിയാഴ്ച
ശനി ഞായർ ലീവല്ലേ?
സങ്കടം സങ്കടം.
പലതും പറയക്കാണ് രണ്ട് ദിവസം ഇഷ്ടംപോലെ പണിയുണ്ട്.
ഹായ്, ഞാൻ പിള്ളേരെ കൊണ്ടാക്കി കൊടുത്തു തരാം.
ആ ഓക്കെ.
ടാറ്റ ടാറ്റ.
ആ, നമ്മളെ ഡ്രൈവറാക്കി എല്ലാ ദിവസവും.
ഓ നമ്മുടെ മാനേജർ പണിയില്ലാത്ത പോലെ.
ടാറ്റാ, ബൈ.
ഞാനിവിടെ.
ഇനി ബസ്സിൽ കിടന്ന് പോയാൽ ക്ലിയർ ആവും.
ഞാനും ഓണ്ടാകട്ടെ, ഞാനുണ്ട്.
ബാബാടെ മടിയിരുന്നു. വണ്ടിയിൽ ഇരിക്കുള്ളൂ ട്ടാ, ഇറങ്ങണമെന്നില്ല. ഓല അവിടെ തട്ടി കൊടുക്കും പോലും.
വണ്ടി ഫുള്ളായി, വണ്ടി ഫുള്ളായിട്ടാ റുബിയ.
ഇതിലെ പോലെ ഇന്നലെ ഇന്നലെ എന്തിനാ ഓല് കേറി? വണ്ടി ഫുള്ളായില്ലേ?
ആ, ഒരാൾക്കൂടി ഗ്യാപ്പുണ്ട്.
എന്നാ എന്നാ ആന്റിയെ വേഗം ചാടി കേറിക്കോളി.
ആർക്കും നമ്പർ ഇട്ട് എടുക്കാം.
ഞങ്ങളെ വണ്ടി കുറച്ചാളുള്ളൂ.
തല ഒന്നും കൂടെ ആക്കി.
അപ്പൊ പറഞ്ഞ പോലെ കേട്ടാ, ഒരു തുള്ളി തന്നെ.
ആ
ഒരു അഞ്ചെട്ട് ആൾക്കാർ ബാക്കിലുണ്ട്.
എങ്ങനെ?
ഒരു അഞ്ചെട്ട് ആൾക്കാരുള്ള ബാക്കിൽ, ഒരു അഞ്ചെട്ട് ആൾക്കാർ ബാക്കിലുണ്ട്.
വെറും അഞ്ചെട്ടാള്.
ആടൊക്കെ.
ആള് കുറവല്ലേ ഇതില്?
ഞാനുണ്ട്. വല്ല തുണിക്കുപ്പായം കെട്ടിപ്പിടിച്ച് വെള്ളപ്പൊക്കം കയറി.
ഇതിലാരൊക്കെയുള്ളത്?
ഞാനും ജിന്നു എവിടെയെങ്കിലൊക്കെ പോയി രക്ഷ
ആരുമില്ല, ആരുമില്ല, രണ്ടാൾക്കാരുള്ളൂ.
ഇതേതാ വണ്ടി?
ഞാന് ഞങ്ങൾ എവിടെ, ഞങ്ങളെ ഫാമിലി എവിടെയെങ്കിലും പോയി രക്ഷപ്പെടും.
ഇതില് ഇത് എത്ര ആള് പോണ വണ്ടി?
ഭാഗ്യമുണ്ടെങ്കി ബാക്കിയുണ്ടെങ്കി കാണാം.
ഇത് എത്ര ആള് പോണ? പടച്ച തമ്പുരാ. അതെ, പോലീസ് പിടിക്കണ്ട, നോക്കി പോയിക്കോളി.
ഞങ്ങളുടെ ഈ വർഷത്തെ പെരുന്നാൾ ഇവിടെ അവസാനിക്കുന്നു.